കൂലി എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ കൂടുതൽ ആളുകൾക്കും അത് കാണാനുണ്ടായിരുന്ന ഒരു ആവേശം രജനീകാന്ത് എന്ന് പറയുന്ന ഒരു ഫാക്ടർ പോലെ തന്നെ നാഗാർജുന വില്ലൻ വേഷത്തിലെത്തുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നാഗാർജുന എത്രയോ വർഷമായിട്ട്, നാൽപ്പതോളം വർഷങ്ങളായിട്ട് തെലുങ്കിലും തമിഴിലൊക്കെ ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. പക്ഷെ മലയാളികൾക്കും വളരെ പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ്. ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് നാഗാർജുനയ്ക്ക് അറുപത്തഞ്ച് വയസ്സാവുകയാണ്. ഒരിക്കലും നമുക്ക് അറുപത്തഞ്ച് ഒരു ഇത്ര പ്രായമുണ്ടെന്ന് നമുക്ക് തോന്നില്ല അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ. അദ്ദേഹത്തിന്റെ ഒരു ജേണി, ഒരു കരിയർ ജേണി ശരിക്കും പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ അതിനെക്കുറിച്ചാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അക്കിനേനി നാഗേശ്വര റാവു എന്ന് പറയുന്ന ഒരു വലിയൊരു കലാകാരന്റെ അല്ലെങ്കിൽ വലിയൊരു മനുഷ്യന്റെ മകനായിട്ടാണ് നാഗാർജുന ജനിക്കുന്നത്. ഈ ഒരു സിനിമ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലൊക്കെ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടൊക്കെ കുറച്ച് സിനിമകൾ അഭിനയിച്ചിട്ട്, എനിക്ക് തോന്നുന്നു വളരെ ചെറുപ്പത്തിൽ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉള്ളപ്പോൾ അഭിനയം തുടങ്ങിയതാണ്. പക്ഷെ അധികം സിനിമകളിലൊന്നും പിന്നീട് തുടർന്ന് അഭിനയിച്ചിട്ടില്ല. അദ്ദേഹം എന്നിട്ട് പഠിത്തത്തിൽ വളരെ ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹത്തിന്റെ അച്ഛന് ഇദ്ദേഹം നല്ലൊരു എഡ്യൂക്കേഷൻ അത് വളരെ പ്രധാനമായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അദ്ദേഹം പഠിച്ചത്. നാട്ടിൽ ഈ പറഞ്ഞ പോലെ ചെന്നൈയിൽ നിന്നാണ്. അന്ന് സിനിമ ചെന്നൈ ചെന്നൈയിലായിരുന്നുകൊണ്ട് ഇവരൊക്കെ കൂടുതലും എല്ലാ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ എല്ലാ താരങ്ങളും അന്ന് ഫാമിലിയായിട്ട് ചെന്നൈയിലാണ് അന്നൊക്കെ താമസിച്ചിരുന്നത്. ചെന്നൈയിലാണ് അദ്ദേഹം അന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് എഞ്ചിനീയറിംഗിന്റെ എഞ്ചിനീയറിംഗിന്റെ ഹയർ സ്റ്റഡീസ് ആയിട്ട് അമേരിക്കയിലാണ് പഠിച്ചത്. അതൊക്കെ എയ്റ്റീസിലാണ് അദ്ദേഹം അതൊക്കെ അവിടെ പോയി പഠിക്കുന്നത്. ഇന്നൊക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ താരങ്ങളുടെ മക്കളൊക്കെ പുറത്തു പോയിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ അന്ന് അധികം ഒന്നും അങ്ങനെയൊന്നും അന്ന് ആ കുറവായിരുന്നു. പക്ഷെ അതൊന്നെല്ലാം വേറിട്ടിട്ടുള്ള ഒരു ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു നാഗാർജുന. അത് കഴിഞ്ഞ് എയ്റ്റി സിക്സിലാണ് അദ്ദേഹം ഇൻഡിപെൻഡന്റ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ഒരു ഹീറോ ആയിട്ട്, വലുതായ ശേഷം ഹീറോ ആയിട്ട് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എയ്റ്റി സിക്സിലായിരുന്നു. ബോളിവുഡിൽ ആ സമയത്ത് സൂപ്പർ ഹിറ്റായി വളരെ ട്രെൻഡായിരുന്ന ജാക്കി ഷറഫിന്റെ ഒരു സിനിമയുടെ റീമേക്ക് ആയിരുന്നു വിക്രം. ആ സിനിമ നാഗാർജുനയ്ക്ക് നല്ലൊരു ഓപ്പണിംഗ് തന്നെ ഓപ്പണിംഗ് ലഭിച്ചു. നാഗാർജുനയ്ക്ക് നല്ലൊരു ബ്രേക്കായി ആ ഒരു സിനിമ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് സിനിമകളിലൊക്കെ ഹീറോ ആയിട്ട് അഭിനയിച്ചു. ചിലത് പരാജയപ്പെട്ടു, ചിലത് വിജയിച്ചു. അങ്ങനെ ഒരു എയ്റ്റി നയൻ ആയപ്പോൾ അതായത് രണ്ട് സിനിമകൾ ആ സമയത്ത് റിലീസ് ചെയ്തു. അതിലൊന്ന് മണിരത്നത്തിന്റെ ഗീതാഞ്ജലി, മറ്റേതൊന്ന് രാംഗോപാൽ വർമ്മയുടെ ശിവ എന്ന് പറയുന്ന ഒരു സിനിമ. ആ ശിവ എന്ന് പറയുന്ന ആ ഒരു സിനിമ ശരിക്ക് അത് നാഗാർജുനയ്ക്ക് മാത്രമല്ല, രാംഗോപാൽ വർമ്മ എന്ന് പറയുന്ന ഒരു സംവിധായകനും ഒരു ഒരു തുടക്കം കുറിച്ച സിനിമയാണ് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ. പ്രത്യേകിച്ച് തെലുങ്ക് സിനിമയിൽ അതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു മേക്കിംഗ് സ്റ്റൈലും അതുപോലെ തന്നെയുള്ള കുറെ കുറെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിനിമയെ കുറിച്ച് തന്നെ കുറെ പറയാനുണ്ട്. അതൊരു മറ്റൊരു എപ്പിസോഡിൽ പറയാം. കാരണം ഈ ശിവ എന്ന് പറയുന്ന ഒരു സിനിമ തെലുങ്കിലും അതിനുശേഷം പിന്നെ അത് ഹിന്ദിയിലും ഹിറ്റായി. അതായത് ചെറിയ മുടക്ക് മുതൽ മുടക്ക് മുതൽ അതിനുണ്ടായിട്ടുള്ളൂ. പക്ഷെ അതിന്റെ ഒരു ഇരട്ടിയോളം അല്ലെങ്കിൽ മൂന്നിരട്ടിയോളം തന്നെ ലാഭം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. ഇന്നും ആ ശിവ എന്ന് പറയുന്ന ഒരു സിനിമ പിന്നീട് വന്ന ഒരുപാട് ഫിലിം മേക്കേഴ്സിന്, രാജമൗലി ഉൾപ്പെടെയുള്ള ഒരുപാട് ഫിലിം മേക്കേഴ്സ് പറയാറുണ്ട്, അവരെയൊക്കെ ആക്ഷൻ സിനിമകൾ ചെയ്യാൻ ഇൻസ്പയർ ചെയ്തത് രാംഗോപാൽ വർമ്മയാണ്. അതിൽ പ്രധാനം ഈ ഒരു പറയുന്ന ശിവ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അപ്പൊ അത് നമുക്കൊരു മറ്റൊരു എപ്പിസോഡ് ഡിസ്കസ് ചെയ്യാം. എന്തായാലും നാഗാർജുനയ്ക്ക് അതൊരു ഭയങ്കര ബ്രേക്കായി. അതിനുശേഷം പിന്നെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കരിയറിൽ ഒരിക്കലും അങ്ങനെ ഒരു വില്ലൻ റോളുകൾ അദ്ദേഹം ചെയ്തിട്ടില്ല. നമുക്കറിയാം അദ്ദേഹം സോഫ്റ്റ് ആയിട്ടുള്ള റോളുകൾ, റൊമാൻറ്റിക് ഹീറോ, കുറച്ചൊരു ആക്ഷനൊക്കെ ഉള്ള ഒരു പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് നാഗാർജുന. തെലുങ്കിൽ ശരിക്കും ഒരു എയ്റ്റീസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചിരഞ്ജീവി എന്നും നമ്പർ വൺ, അത് കഴിഞ്ഞാൽ നാഗാർജുന, വെങ്കടേഷ്, ഇവർ രണ്ടുപേരുമായിരുന്നു. ചിരഞ്ജീവി ശരിക്കും നമ്മൾ രജനീകാന്ത് എന്നൊക്കെ പറയുന്ന പോലെ ഒരു larger than life hero ഒക്കെ ചെയ്യുന്ന ഒരു സ്റ്റാർ ആയിരുന്നു. അതിന് തൊട്ട് താഴെ നിൽക്കുന്ന ഇപ്പൊ നമുക്ക് കമലഹാസൻ അല്ലെങ്കിൽ പ്രഭു, കാർത്തിക് എന്നൊക്കെ പറയുന്ന ആ സമയത്ത് അങ്ങനെയൊക്കെ തമിഴില്, അതേപോലെ തന്നെയായിരുന്നു തെലുങ്കില് നാഗാർജുന, വെങ്കടേഷ്. അതിൽ നാഗാർജുനയുടെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് ഈ അടുത്ത് കൂലിയിൽ നാഗാർജുനെ കാസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ലോകേഷ് പറഞ്ഞത്, എൻ്റെ ഒരു കോളേജ് കാലഘട്ടങ്ങളിലോ അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള സിനിമകളിൽ ഒരു പ്രധാനപ്പെട്ട സിനിമയായിരുന്നു നാഗാർജുനയുടെ രക്ഷകൻ എന്ന് പറയുന്ന ഒരു സിനിമ. നമുക്ക് എല്ലാവർക്കും അറിയാം സോണിയ സോണിയ എന്ന് പറയുന്ന ഒരു പാട്ടൊക്കെ ശരിക്കും ആ രക്ഷകൻ എന്ന് പറയുന്ന സിനിമ ശരിക്കും അന്ന് കാതലൻ എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ കഴിഞ്ഞ് അതിനെ പ്രൊഡ്യൂസർ ചെയ്യുന്നതാണ്. പക്ഷെ ആ സിനിമ അന്ന് പരാജയമായിരുന്നു. ആ സിനിമ അന്ന് വരെയുള്ള എനിക്കൂടെ തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ചെയ്തൊരു സിനിമയായിരുന്നു രക്ഷകൻ. എ ആർ റഹ്മാന്റെ മ്യൂസിക് ഭയങ്കര ബഡ്ജറ്റിലായിരുന്നു സിനിമ ചെയ്തത്. നാഗാർജുന തമിഴിൽ അഭിനയിക്കുന്നു, തെലുങ്കിലും അത് അത് ഒരേ സമയത്ത് റിലീസ് ചെയ്യുന്നു. പക്ഷെ ആ സിനിമ അന്ന് ഫ്ലോപ്പ് ആയിരുന്നു. പക്ഷെ അതിനൊരു എന്താ പറയുക ഒരു കൾട്ട് ഫോളോയിങ് കിട്ടിയ ഒരു സിനിമയായിരുന്നു രക്ഷകൻ. അപ്പൊ അതിൽ നാഗാർജുനയുടെ ഒരു ഹെയർ സ്റ്റൈലും ലോകേഷ് പറഞ്ഞു, ലോകേഷിന് ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ ഇട്ട് ലോകേഷ് കുറെ കാലം നടന്നിട്ടുണ്ട്. ഈ കൂലിയിൽ കാസ്റ്റ് ചെയ്ത സമയത്ത് ലോകേഷ് നാഗാർജുനോട് പറഞ്ഞത് എനിക്ക് ആ ഒരു രക്ഷകനിലെ ആ ഒരു സ്വാഗൊക്കെ, രക്ഷകനിലെ ഹീറോയാണ്. പ്രത്യേകിച്ച് രക്ഷകൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് പറയുമ്പോൾ അതിലൊരു ഇന്റർവെൽ ഒരു സീനൊക്കെ ഉണ്ട്. ഇന്റർവെല്ലിലുള്ള നാഗാർജുനയുടെ ഒരു ഒരു സ്ലോ മോഷനും അത് എ ആർ റഹ്മാന്റെ മ്യൂസിക്കൊക്കെ അതൊക്കെ അത് ഭയങ്കര ഒരു ഓളം കിട്ടിയതായിരുന്നു. ഇന്നാണത് ശരിക്കും, അന്ന് അന്നല്ല ശരിക്കും അത്. രക്ഷകൻ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ റീൽസ് ആയിട്ടും ഇപ്പൊ കൂലിക്ക് ശേഷമൊക്കെ റീൽസ് ആയിട്ടൊക്കെ ഒരുപാട് പേര് നാഗാർജുനയുടെ അതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നാഗാർജുന കുബേര എന്ന് പറയുന്ന ഈ റീസെന്റ് ആയിട്ടുള്ള ധനുഷിന്റെ സിനിമ, അതുപോലെ തന്നെ കൂലി, ഇതിലാണ് വില്ലനായിട്ട് നാഗാർജുന കൂലിക്ക് മുമ്പും ഒക്കെ പറഞ്ഞത്. ഞാൻ ആ ലോകേഷ് കുറെ കൺവിൻസ് ചെയ്യിപ്പിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടി ലോകേഷ് കൺവിൻസ് ചെയ്യിപ്പിക്കാനായിട്ട്. പക്ഷെ നാഗാർജുന എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്യാത്ത കുറെ കാര്യങ്ങൾ, ക്രൂരതകളൊക്കെ സിനിമയിൽ ചെയ്യുന്നുണ്ട്, അപ്പൊ എനിക്ക് എങ്ങനെ ഓഡിയൻസ് എടുക്കുന്നില്ല, എന്തായാലും ഇനിയിപ്പോ പ്രായമായി, ഇനിയിപ്പോ കുറച്ച് ശരിയാണ് അദ്ദേഹം ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു ചെയ്യാനുള്ള തരത്തിലുള്ള ഹീറോ സെൻട്രിക് റോൾസ് ഒക്കെ ചെയ്തു കഴിഞ്ഞു, അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള റോൾസ് ഒക്കെ ഇനി എനിക്ക് പരീക്ഷിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേരും നാഗചൈതന്യ ആയാലും അഖിൽ അക്കിനേനി ആയാലും രണ്ടുപേരും ഹീറോസ് ആയിട്ട് ഇപ്പോൾ ഓൾറെഡി ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയി. ഇവര് മൂന്ന് പേരും കൂടിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് പേരെ ശരിക്കും നാഗാർജുനയും നാഗാർജുനയുടെ ഈ പറഞ്ഞ രണ്ട് മക്കളും അച്ഛനും അദ്ദേഹം മരിക്കുന്നതിന് മുമ്പും അവർ ഒരു സിനിമയിൽ ഇവരെല്ലാവരും കൂടി വന്നിട്ടുണ്ട്. അതിൽ ശരിക്കും പ്രധാനമായിട്ടും ഇവർ മൂന്ന് പേരാണ്, നാഗാർജുനയും അച്ഛനും നാഗചൈതന്യാണ്. അതിൽ അഖിൽ അക്കിനേനി ഒരു ഗസ്റ്റ് റോൾ ആ സിനിമയിൽ വരുന്നുണ്ട്. ഇനിയിപ്പോ ഇവര് മൂന്ന് പേരും കൂടിയുള്ള സിനിമകളൊക്കെ രണ്ട് മക്കളും അച്ഛനും അതുപോലെ തന്നെ അമലെ, നാഗാർജുനയുടെ ഭാര്യ അമല, ഇവരൊക്കെ ആയിട്ടുള്ള സിനിമകളും കൂടി പല പ്രൊഡ്യൂസേഴ്സ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും അറുപത്തഞ്ച് വയസ്സായി. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ മറ്റൊരു തരത്തിലുള്ള, ഇപ്പൊ നമ്മൾ കൂലിയിൽ കണ്ട പോലത്തെ വേറെ തരത്തിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള റോൾസ് ഒക്കെ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.